ക്ഷണിച്ചില്ലെങ്കിലും അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന ഹിമാചൽ മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖു. ഹൈക്കമാൻഡിന്റെ അന്തിമ തീരുമാനം വരുന്നതിന് മുൻപാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ നിലപാട്. PJ Arun വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ഈ അയോധ്യ വിഷയം കോൺഗ്രസിനുള്ളിൽ വലിയ തലവേദനയാകുന്നതിനിടെയാണ് ഹിമാചൽ മുഖ്യമന്ത്രി പോകും എന്ന പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും ഇങ്ങനെ ഒരു നിലപാട് ഹിമാചൽ മുഖ്യമന്ത്രി എടുത്തത് കോൺഗ്രസ് തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണം വേണ്ട എന്നുള്ളത് ഹൈക്കമാൻഡ് മുമ്പേ തന്നെ തീരുമാനിച്ചതുമാണ്. അതിന്റെ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഹിമാചൽ മുഖ്യമന്ത്രി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രതികരണം നൽകിയിരിക്കുന്നത്. അയോധ്യ ക്ഷേത്രത്തിൽ ക്ഷണിച്ചില്ലെങ്കിലും പോകും എന്നുള്ള ഒരു തരത്തിലുള്ള മറുപടിയാണ് ഹിമാചൽ മുഖ്യമന്ത്രി ഇപ്പൊ നൽകിയിരിക്കുന്നത്. കാരണം ഈ അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച മുമ്പാണ് ക്ഷമിക്കണം, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷണം ലഭിച്ചത്. പക്ഷേ ഇതിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഔദ്യോഗികമായ വിശദീകരണം നൽകുവാനോ കൂടാതെ പങ്കെടുക്കും എന്നുള്ള കാര്യം തീർച്ചപ്പെടുത്തുവാനോ ഔദ്യോഗിക നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് കൂടുതൽ പേർ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ ഹിമാചലിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും അയോധ്യയിൽ വിളിച്ചില്ലെങ്കിലും താൻ പോകും കാരണം എന്നുള്ള ഒരു നിലപാട് എടുത്തതിലൂടെ കൃത്യമായ ഒരു വിവാദം തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം വഴിതെളിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു പശ്ചാത്തലത്തിൽ, കാരണം ഇതിൽ കൃത്യമായി പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു തീർച്ച ഒരു പ്രതികരണം കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വത്തിൽ നിന്ന് വന്നിരിക്കാത്ത സാഹചര്യത്തിൽ, പരസ്യ പ്രതികരണം വിലക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഹിമാചൽ മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനം എന്തായാലും വലിയ രീതിയിൽ ചർച്ച പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടാവും. കാരണം കേരളം ഉൾപ്പെടെയുള്ള PCCകൾക്ക് AICC നിർദ്ദേശം നൽകിയിരുന്നു, ഇക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണം വേണ്ട, വിവാദങ്ങൾക്ക് തിരികൊളുത്തേണ്ട കാര്യമില്ല, BJP ഒരുക്കിയിരിക്കുന്ന ആ ഒരു കെണിയിൽ വീഴേണ്ടതില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണമായിരുന്നു കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ ഒരു നിലപാട് അറിയിച്ചിരുന്നത്. അതിൽ നിന്ന് വിഭിന്നമായി കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പോലെയുള്ള ഹിമാചൽ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും അതിന്റെ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു നിലപാട് എടുത്തിരിക്കുന്നതിൽ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിതെളിച്ചിരിക്കാം.
അരുൺ, ഇതിൽ ഏറ്റവും പ്രധാനം അരുൺ തന്നെ പറയുന്നത് പോലെ ഹൈക്കമാൻഡ് വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടില്ല, കോൺഗ്രസിന്റെ അയോധ്യ വിഷയത്തിലെ നിലപാട് എന്ത് എന്നതിൽ വ്യക്തതയില്ല. ആ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു, അത് പ്രഖ്യാപിക്കുന്നു. ഇദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്പോൾ വ്യക്തിപരമായി മാത്രമാണോ അതോ പാർട്ടിയുടെ ഏതെങ്കിലും നിലയിൽ ചേർത്തുകൊണ്ടാണോ അയോധ്യയിലേക്ക് പോകുമെന്ന നിലയിലുള്ള പ്രതികരണം വരുന്നത്?
അദ്ദേഹം ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചത്, ഹിമാചൽ മുഖ്യമന്ത്രിയായി സുഖ്വീന്ദർ സിംഗ് സുഖു ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചത്, അറിയിച്ചത്, ഇതുവരെയും അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു ക്ഷമിക്കണം, ആ ഒരു രീതിയിലുള്ള പ്രതികരണമായിരുന്നു സുഖ്വീന്ദർ സിംഗ് സുഖു ഇന്നലെ പ്രഖ്യാപിച്ചത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു പ്രതികരണം നമുക്കറിയാൻ കഴിയുന്നത് അവിടെ ലഭിച്ചാൽ പോകും എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഇതിൽ പരസ്യ പ്രതികരണം വിലക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നുള്ള മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണവുമായി ബന്ധപ്പെട്ട് വന്നത് കോൺഗ്രസിന് വലിയ തലവേദനയായി മാറും എന്നുള്ളതിൽ സംശയമില്ല. കാരണം AICC നേതൃത്വം കൃത്യമായ രീതിയിൽ ഇത് കൃത്യമായ സമയത്ത് ഇതിൽ പ്രതികരണം അറിയിക്കുമെന്നുള്ളതാണ് നിലപാട് അറിയിച്ചിരുന്നത്. പക്ഷെ അപ്പോൾ തന്നെ കോൺഗ്രസിലെ ഭരണമുള്ള ചുരുക്കം സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രി തന്നെയായ ഒരാൾ ഇങ്ങനെ ഒരു നിലപാടുമായി മുന്നോട്ട് വന്നത് കോൺഗ്രസിന് എന്തായാലും ഈ വരുന്ന ദിവസങ്ങളിൽ, കാരണം ഈ അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രസ്താവനയ്ക്ക് കോൺഗ്രസ് മുതിരാത്തിടത്തോളം കാലം ഇതിൽ പരസ്യ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഒരു മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്നത് എന്തായാലും പാർട്ടിക്കുള്ളിൽ ചർച്ചയാവും. കാരണം ഇതിലൊരു വിമർശനവുമായി കൂടുതൽ നേതാക്കൾ രംഗത്ത് വരും എന്ന് തന്നെയാണ് ഉറപ്പ്.
ശരി, PJ അരുണാണ് വിവരങ്ങൾ നൽകിയത്. വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒരു പ്രഖ്യാപനമാണ് സുഖ്വിന്ദർ സിംഗ് സുഖു നടത്തിയിരിക്കുന്നത്. ക്ഷണിച്ചില്ലെങ്കിലും അയോധ്യയിലേക്ക് പോകും എന്നാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം.